മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹും ഹിജ്റ പോകാൻ വന്നെത്തി പെട്ടത് ഇവിടെയാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ റസൂലിനെ വധിക്കാൻ വേണ്ടി ശത്രുക്കൾ വീട് വളയുകയും ആ വീട് വളഞ്ഞ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് താഊസുൽ അംലാക്ക് മലക്ക് ജബ്രായിൽ അലൈഹി സ്വലാം ഇറങ്ങി വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ നിങ്ങളെ വധിക്കാൻ വേണ്ടിയിട്ട് ഇതാ ശത്രുക്കൾ വീട് വളഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഈ വിരിപ്പിൽ നിന്ന് എഴുന്നേറ്റ് അലിയാർ തങ്ങൾ അവിടെ കിടത്തിയിട്ട് പുറപ്പെടണം നബിയെ. അള്ളാന്റെ റസൂൽ അലിയാർ തങ്ങളെ ഒരു ഭാഗത്ത് ആ വിരിപ്പിൽ കിടത്തിയിട്ട് അവിടുന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങണം. വിശുദ്ധമായ ഖുർആനിൽ നിന്നുള്ളതായ യാസീൻ സൂറത്തിൽ നിന്നൊരായത്ത് ഓതിയിട്ട് അല്പം മണ്ണ് വാരിയിട്ട് ശത്രുക്കളുടെ മുഖത്തേക്ക് എറിഞ്ഞു. ആ കല്ല് അവിടെ പെട്ടതായ ആളുകളുടെ കണ്ണിലൊക്കെ പെട്ടു, അവർക്ക് കണ്ണ് കാണാതെയായി. ആ സമയത്ത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കളുടെ ഇടയിലൂടെ നടന്നു പോവുകയാണ്. നടന്ന് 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 മിസ്ഫല എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആലാന്റെ വീടുണ്ട്. ആ വീട്ടിലെത്തി സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, സിദ്ദീഖെ, ഇതാ ശത്രുക്കൾ വീട് വളഞ്ഞിരിക്കുകയാണ്, കൊല്ലാൻ വേണ്ടി വന്നിരിക്കുകയാണ്, അതുകൊണ്ട് ഈ മക്ക വിടണം, എന്താണ് അഭിപ്രായം? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല പറഞ്ഞു, നബിയെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഞാനും വരുന്നുണ്ട് കൂടെ. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വഴി വളരെ ദുർഘടമാണ്, അപകടകരമായ യാത്രയാണ്, അതുകൊണ്ട് എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും സാധ്യമാണെങ്കിൽ മാത്രം പുറപ്പെട്ടാൽ മതി. യാ ഹബീബല്ലാ, ഇളകിമറിയുന്നതായ സമുദ്രത്തിലേക്ക് എടുത്തു ചാടാൻ വേണ്ടി എന്നോട് കൽപ്പിച്ചാൽ പോലും നബിയെ ഞാനതിന് തയ്യാറാണ്. നിങ്ങൾക്കൊരു വേദന, ഒരു പുൽ ഒരു അല്പം വേദന പോലും സംഭവിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, നബിയെ നിങ്ങളുടെ കൂടെ ഞാനും വരുന്നു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആലാനും അള്ളാൻ റസൂലും നടന്ന് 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 ഇതാ ഈ ഭാഗത്താണ് എത്തിച്ചേരുന്നത്. യഥാർത്ഥത്തിൽ അവർ പോകേണ്ടത് മദീനയുടെ ഭാഗത്തേക്കായിരുന്നു. മദീനക്കാരാണ് അള്ളാൻ റസൂലിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നത്, മദീനയിലേക്കാണ് പോകുന്നത്. ശത്രുക്കൾക്കും അതറിയാം. അതുകൊണ്ട് തന്നെ അള്ളാന്റെ റസൂല് അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നേരെ മദീനയുടെ ഭാഗത്തേക്ക് പോകാതെ നേരെ ഓപ്പോസിറ്റിന് വരികയാണ്. അവരുടെ അന്വേഷണം ഏത് ഭാഗത്തേക്കായിരിക്കും? മദീനയുടെ ഭാഗത്തേക്കായിരിക്കും. അങ്ങനെ വന്ന് രണ്ടുപേരും കൂടി ഒരു മലയുടെ മുകളിലേക്ക് കയറുകയാണ്. ആ മലയുടെ പേരാണ് ജബലു സൗർ. കയറുന്ന സമയത്ത് അവിടെ തള്ളവിരല്, കാലിന്റെ തള്ളവിരലിൽ ഊന്നിയിട്ടാണ് കയറി കയറിയിരുന്നത്. ഹദീസിൽ കാണാം, കയറിയിട്ട് അത് കല്ല് തേഞ്ഞതുപോലെ തേഞ്ഞിട്ട് അതിൽ നിന്നോട് അതിലൂടെ രക്തം ഒലിച്ചു വന്നിരുന്നു സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അങ്ങനെ കയറി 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 അതിന്റെ മുകളിലെത്തി രണ്ടുപേരും അവിടെ ഒരു ഭാഗത്ത് നിന്ന് അള്ളാൻ റസൂൽ ഒരു ഭാഗത്തിരുത്തി സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു അവർക്ക് താമസിക്കാനുള്ളതായ ഒരു ഇടം അന്വേഷിക്കുകയാണ് ജബലുസൗറിന്റെ മുകളിൽ. ആ ജബലുസൗറിന്റെ മുകളിലെത്തിയിട്ട് അവരിങ്ങനെ നേരെ ചെന്ന് ആ ഗുഹ അന്വേഷിച്ച് ഒരു ഇടം കണ്ടു, ഒരു ഗുഹയാണ് കണ്ടത്. ആ ഗുഹയുടെ ഉള്ളിൽ വൃത്തിയാക്കി മാളങ്ങളൊക്കെ അടച്ചുപൂട്ടി റെഡിയാക്കി ശേഷം അള്ളാൻ റസൂലിനെ കൈപിടിച്ചുകൊണ്ട് ആ ഗുഹയുടെ ഉള്ളിലേക്ക് കൊണ്ടുപോയിരുത്തി.
എന്നിട്ടോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഇരിക്കുന്നു. അള്ളാൻ റസൂലിന്റെ മടിയിൽ തല പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിരസ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന്റെ മടിയിൽ വെച്ചിട്ട് കിടത്തുന്നു. അള്ളാൻ റസൂൽ ഇങ്ങനെ സമാധാനത്തോടു കൂടെ കിടക്കുമ്പോൾ അള്ളാഹ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ നോക്കുന്ന സമയത്ത് ചെറിയൊരു മാളം അത് തുറക്കപ്പെട്ടതായി കാണുന്നു. അപ്പോഴാണ് ചിന്തിച്ചത്, ആ മാളത്തിൽ നിന്ന് വല്ല വിഷജന്തുക്കളോ മറ്റോ വന്നുകൊണ്ട് അള്ളാൻ റസൂലിനെ കൊത്തിക്കഴിഞ്ഞാൽ അത് ലോകത്തിന്റെ മുഴുവനും നഷ്ടമായിരിക്കുമെന്ന് മനസ്സിലാക്കിയതായ സിദ്ദീഖുൽ അക്ബർ തന്റെ കാലിന്റെ തള്ളവിരൽ അവിടെ കണ്ട് അടച്ചു വെച്ചു. ഈ സമയത്താണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ മൂസാ നബിയുടെ അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ കാണാൻ ആഗ്രഹിച്ചതായ ഒരു സർപ്പം അത് ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് വന്ന് ഒരു കാലഘട്ടത്തിൽ ഇവിടെ പ്രവാചകൻ വരുമെന്ന് മനസ്സിലാക്കിയ ഗുഹയുടെ ഉള്ളിൽ ഇങ്ങനെ താമസിക്കണം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോഴാണ് പ്രവാചകന്റെ വാസന ശ്വസിച്ചതായ പാമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുമ്പോൾ പ്രിയമുള്ളവരിങ്ങനെ അടക്കപ്പെട്ട് ഉടനെ തന്നെ കാലിന് വിരലിനെ കൊത്തി വിഷം എഫക്ട് ചെയ്തു. ശരീരം വിറയ്ക്കാൻ തുടങ്ങി, വേദനിക്കാൻ തുടങ്ങി. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല ചിന്തിച്ചു, റബ്ബേ, ഇവിടെ നിന്ന് ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ ഒരൽപ്പം കണ്ണുനീർ അള്ളാന്റെ റസൂലിന്റെ കവിൾത്തടത്തിലേക്ക് ഇറ്റ് വീണ് കഴിഞ്ഞാൽ പ്രവാചകൻ ഉണരും, അത് അതപകേടാണല്ലോ എന്ന് ഭയപ്പെട്ട് ഒരുപാട് സമയം ക്ഷമിച്ചു. പക്ഷെ അറിയാതെ കണ്ണുനീർത്തുള്ളി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കവിൾത്തടത്തിലേക്ക് ഉറ്റി വീണു. ആ പ്രവാചകൻ ഞെട്ടി ഉണർന്നു. ഞെട്ടി ഉണർന്നതായ സമയത്ത് എന്താണ് സംഭവം എന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു ചോദിക്കുന്നു. അവിടെ ഒരു എന്നെ സർപ്പം കൊത്തിയിട്ടുണ്ട്, വിഷമേറ്റിട്ടുണ്ട്, അതുകൊണ്ട് പ്രവാചകരെ അതുകൊണ്ടാണ് കരഞ്ഞത്, എന്നോട് ക്ഷമിക്കണം. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വായിൽ നിന്നുള്ളത് അവരല്പം തുപ്പുനീരെടുത്തുകൊണ്ട് ആ ഭാഗത്ത് പുരട്ടി കൊടുക്കുന്നു, വിഷം ഇറങ്ങുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മൂന്ന് ദിവസം ആ ഗുഹയുടെ ഉള്ളിൽ താമസിക്കുന്നു. ആ ഗുഹയുടെ പേരാണ് ഗൗർ സൗർ, മലയുടെ പേരാണ് ജബൽ സൗർ. ഏതാണ് ജബൽ സൗർ, ഏതാണ് ഗൗർ സൗർ? ഇതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ബാക്കി കാര്യം നമുക്ക് ബസ് എന്ന് പറയാം ഇൻഷാ അല്ലാഹ്. ഇങ്ങോട്ട് നോക്കും, ഈ കാണുന്നതായ മല കണ്ടോ, ഹൈറ്റുള്ള മല കണ്ടോ? അതാണ് ഈ മലയുടെ പേരാണ് ജബൽ സൗർ. അതിന്റെ ഏറ്റവും മുകളിൽ കല്ല് കാണുന്നുണ്ടോ? നിങ്ങൾ വലിയൊരു കല്ലുകൾ കാണുന്നുണ്ടോ? അതിന്റെ ഉള്ളിലൊരു ഗുഹയുണ്ട്, അതാണ് ഗൗർ സൗർ ഗുഹ. അവിടേക്ക് ഇപ്പൊ കയറൂല, കയറാൻ എല്ലാവർക്കും സാധിക്കുകയും ചെയ്യൂല. സാധിക്കുന്ന ആളുകളെ പിടിച്ചിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ ഒരു ദിവസം കൊണ്ടുപോയി കയറ്റിത്തരും. അപ്പൊ അത് ചെറുവാനം ഏർപ്പാട് ചെയ്തിട്ടാണ് പോരുക ഇൻഷാ അല്ലാഹ്. അത് നമ്മൾ നമ്മുടെ സ്വന്തം ചെലവിലായിരിക്കും. ഗ്രൂപ്പിന്റെ വക ഇവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കാണിച്ചു തരിക ചെയ്യാം. അള്ളാഹു കബൂലാക്കട്ടെ.
ആമീൻ.
പ്രവാചകൻ സ്ഥലമാണല്ലോ, അതുകൊണ്ട് ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് കയറാം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.
അല്ലാഹു.